കേരളത്തിലെല്ലാവരും നാരായണ മന്ത്രം ജപിക്കണം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നാരായണ. എല്ലാവരും 5 തിരിയിട്ട് നിലവിളക്കം കത്തിച്ചു വെച്ച് ഈ മന്ത്രം ജപിക്കണം കേട്ടോ. എൻ്റെ ആഹ്വാനം തന്നെയാ, അതിന് അവകാശം എനിക്കുണ്ട്. പക്ഷെ ജനുവരി 22-ാം തീയതി അല്ല, ജനുവരി 22-ാം തീയതി അല്ല. ജനുവരി 22-ാം തീയതി വീടിന് മുമ്പിൽ കരിങ്കൊടിയാണ് നാട്ടേണ്ടത്. ഒരു വലിയ സമൂഹത്തിന്റെ നെഞ്ച് കലക്കിയിട്ട് ഹിന്ദുത്വ രാമനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി RSSകാരവിടെ ഒത്തുകൂടുമ്പോൾ നിങ്ങൾ മനുഷ്യനാണെങ്കിൽ കറുത്ത കൊടി നാട്ട്, കറുത്ത കൊടി നാട്ട്, കറുത്ത കൊടി നാട്ട്. ഞാൻ പറയണത് അവിടുത്തെ കാര്യമല്ല. ഫെബ്രുവരിയിൽ രണ്ടാം വാരത്തിൽ വീണ്ടും ഒരു പ്രതിഷ്ഠ നടക്കുന്നുണ്ട്. അത് അപൂർണ പ്രതിഷ്ഠയല്ല, കയ്യും കാലും തലയില്ലാത്ത കബന്ധത്തിന്റെ പ്രതിഷ്ഠയല്ല. സ്വാമിനാരായണൻ ഗ്രൂപ്പിലെ സന്യാസിമാര് ഒരു അമ്പലത്തിന്റെ പണി പരിപൂർത്തി വരുത്തിയിട്ട് അവിടെ പ്രതിഷ്ഠ നടത്തുന്നു. അബുദാബിയിൽ പ്രതിഷ്ഠ നടത്തുന്നു, അബുദാബിയിൽ പ്രതിഷ്ഠ നടത്തുന്നു. അവർക്ക് എൻ്റെ ആവശ്യമുണ്ടോ? അവിടെ പ്രതിഷ്ഠ നടത്തിയില്ലെങ്കിലും ആരും ചോദിക്കില്ല ഒന്നും. പക്ഷെ അബുദാബിയിൽ പ്രതിഷ്ഠ നടത്തുന്നു. വലിയ ക്ഷേത്രമാണ്, അതിസുന്ദരമായ ക്ഷേത്രമാണ്. അവിടെ കാലുകുത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്ന സമയത്ത് അവിടെ കാലുകുത്താനുള്ള ഭാഗ്യം എനിക്കില്ല. പക്ഷേ എൻ്റെ മനസ്സ് അവിടെ ഉണ്ടാകും. എവിടെ? ഞാൻ കണ്ട സ്ഥലമാണത്. അവൻ്റെ മനസ്സവിടേക്ക് പടർന്നു പോകും. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന യൂസഫ് അലി സാഹിബൊക്കെ അതിൻ്റെ മുൻനിരയിലുണ്ട് അത് പ്രതിഷ്ഠിക്കാൻ. അവിടുത്തെ ഷെയ്ഖ്, അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അദ്ദേഹത്തിന് വലിയ മീശ, അതിങ്ങനെയുള്ള മീശ. അപ്പം ആൾക്കാർ രഹസ്യമായിട്ട് പറയും മീശ എന്ന് പറയും. അവിടുത്തെ ടോളറൻസ് മിനിസ്റ്ററാണ് നഹിയാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ കുടുംബ പേര്. അവിടുത്തെ സാംസ്കാരിക മന്ത്രിയാണ്. അവരുടെ തന്നെ മുൻപ് ഉണ്ടായിരുന്ന രാജാവ്, അദ്ദേഹവും സ്വാമിനാരായണൻ ഗ്രൂപ്പിലെ സംപൂജ്യനായിട്ടുള്ള സന്യാസി ഭരണും കൂടി തീരുമാനമെടുത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ അവിടെ അത് വരുന്നത്.
അതിൻ്റെ ദിവസം എന്നാണെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോടൊക്കെയും പറയാം. അന്ന് നമുക്ക് ജപിക്കാം. വീടിനകത്ത് 5 തിരിയിട്ട നിലവിളക്ക് കത്തിച്ച് നമുക്ക് ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ അന്ന് ജപിക്കാം. കാരണം അതിനകത്ത് ഒരു കുടിലതയുമില്ല, ഒരു കുബുദ്ധിയുമില്ല. ഒരുപാട് ഹിന്ദുക്കൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മൾ വഴി കൂടെ നടന്നു പോകുന്ന സമയത്ത് 10 ഒമാനികളെ കാണുമ്പോൾ അല്ലെങ്കിൽ 10 എമറാത്തികളെ കാണുമ്പോൾ 20 മലയാളികളെ കാണും അവിടെ. അതുകൊണ്ടാണ് തൃശ്ശൂർ പൂരമുണ്ട് അവിടെ, ഷാർജയിൽ തൃശ്ശൂർ പൂരമുണ്ട് അവിടെ. ഉമ്മടെ തൃശ്ശൂർ പൂരം, അതിന് ഞാൻ പോയിട്ടുണ്ട്. ഉമ്മടെ തൃശ്ശൂർ പൂരം, ആനയൊക്കെയുണ്ട്, ലക്ഷണമൊത്ത ആന, 3 ആന, പഞ്ചവാദ്യം എല്ലാം ഉണ്ട് അവിടെ. ആ രീതിയിൽ കേരളത്തെ എടുത്തുകൊണ്ടുപോയിരിക്കുകയാണ് പ്രവാസികളായിട്ടുള്ള മലയാളികൾ. അവർക്ക് വേണ്ടി അവിടെയുള്ള മഹാനുഭാവന്മാരായിട്ടുള്ള എമറാത്തികൾ, അവിടെയുള്ള മുസ്ലിം സഹോദരന്മാര്, മുസ്ലിം പുണ്യാത്മാക്കൾ അവരനുമതി കൊടുത്തിരിക്കുക. ഒന്നല്ല രണ്ടല്ല, കോടിക്കണക്കിന് രൂപയുടെ സ്ഥലവും കൊടുത്തു, സാമഗ്രികളും കൊടുത്തു. ഇന്ത്യയിൽ പണിയുന്ന ക്ഷേത്രത്തിന്റെ അതേ രീതിയിൽ അതേ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുന്ന് കപ്പലിലാണ് കൊണ്ടുപോയത്. അത് വെച്ചാണ് പണിതുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വേറെ. അബുദാബിയിലേക്ക് പോകുന്ന റോഡ്, ദുബായ് അബുദാബി റോഡിന്റെ ഒരു വശത്ത്, അവിടെ കാട്ടുമുക്കിൽ കൊണ്ടുപോയിട്ടില്ല, പ്രൈം പ്ലേസിൽ. കാരണം ഇവിടെ പോകുന്നു, ജോലി ചെയ്യുന്നു, തിരിച്ചു വരുന്നു എന്നുള്ളതല്ല ഇപ്പോഴത്തെ സ്ഥിതി. അവിടെ പോകുന്നു, അവിടെ തന്നെ ജീവിക്കുന്നു. ഇതാണ് ഇന്നത്തെ പ്രവാസികൾ. പണ്ട് അവർക്കൊരു സങ്കല്പം ഉണ്ടായിരുന്നു, അവിടെ പോകണം, അവിടെ പോയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കണം, തിരിച്ചു വരണം. ഇപ്പോഴെന്താ? അവിടെ പോകണം, പൈസ ഉണ്ടാക്കണം, ഒരു കാരണവശാലും കേരളത്തിലേക്ക് തിരിച്ചു വരാതിരിക്കണം. അതാണ് സ്ഥിതി, ഇവിടുത്തെ സ്ഥിതി. ഇന്ത്യയിലേക്ക് തിരിച്ചു വരാതിരിക്കണം. കാരണം എന്താണ്? ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ത്യയിലെ ഇന്നത്തെ സാഹചര്യം അതാണ്. മതത്തിൻ്റെയും വർഗത്തിൻ്റെയും ജാതിയുടെയും ഗോത്രത്തിൻ്റെയും നീതിയുടെയും ന്യായത്തിൻ്റെയും പേരിലൊക്കെ അടി, തല്ല്, വെട്ട്, കുത്തി ഇതുവരെ ഇല്ലാത്ത കാര്യം BJP അധികാരത്തിൽ വന്നതിന് ശേഷം. അതുകൊണ്ട് ആർക്കും താല്പര്യമില്ല, മുസ്ലിങ്ങൾക്കെന്നല്ല ആർക്കും താല്പര്യമില്ല. ക്രിസ്ത്യാനി പെൺകുട്ടികളൊക്കെ യൂറോപ്പിൽ പോയാൽ തിരിച്ചു വരാൻ തയ്യാറില്ല അവര്. കേരളം ഒരു വൃദ്ധസദനമായി കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പോകാൻ പറ്റാത്തവർ ഇവരെ തന്നെ അട്ടിപ്പേറും. പോകാൻ കഴിയുന്ന പിള്ളേര്, നീ എന്താ ചെയ്യുന്നത്? ഞാൻ മറ്റേ +2 കഴിഞ്ഞു. അതിനുശേഷം എന്താ ചെയ്ത്? ഗ്രാജുവേഷൻ കഴിഞ്ഞു. ഇനി എന്താ പരിപാടി? ഓസ്ട്രേലിയയിലേക്കോ ന്യൂസിലൻഡിലേക്കോ യൂറോപ്പിലേക്കോ കാനഡയിലേക്കോ പോകണം. എന്നിട്ടെന്താ? അവിടെ തന്നെ. താല്പര്യമില്ല.
അങ്ങനെ ഒരു രാജ്യമായിട്ട് മാറി നമ്മുടെ രാജ്യം. അങ്ങനെ ഒരു രാജ്യമാക്കി മാറ്റി നമ്മുടെ രാജ്യത്തെ. ജനുവരി 22-ാം തീയതി ഇവിടെ കേരളത്തിൽ പറഞ്ഞു, ഒരാൾ പറഞ്ഞു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവരും തിരി കത്തിച്ച് വെക്കണം. എന്തിനു വേണ്ടിയിട്ടാ ആ തിരി കത്തിക്കൽ? എൻ്റെ മനസ്സിൽ ഞാൻ പറയുകയാണ്, കേരളത്തിൽ തൃശ്ശൂർ KK Menon അവർകളുണ്ടായിരുന്നു, കൃഷ്ണൻകുട്ടിയേട്ടൻ. പാറമേക്കാവിന് വെടിക്കെട്ടിന് തീ കൊളുത്താൻ പോകും, ഒരു ചൂട്ടും പിടിച്ചിട്ട്. അത് വെടിക്കെട്ടിന് തീ കൊളുത്താൻ പോകുന്നത്. അതേപോലെ തന്നെ മറ്റൊരു വെടിക്കെട്ടിന് ജാതിയുടെയും മതത്തിൻ്റെയും ഗോത്രത്തിൻ്റെയും നാമത്തിൻ്റെയും രൂപത്തിൻ്റെയും പേരിലുള്ള സ്പർദ്ധാവിശേഷം സൃഷ്ടിക്കാനുള്ള വെടിക്കെട്ടിന് അതിന് തീ കൊളുത്താനുള്ള പോക്കല്ലേ ഈ പോക്ക്? അതിനല്ലേ ഇവിടുത്തെ ഉണ്ണി ബ്രഹ്മശ്രീ ഉണ്ണി ബ്രഹ്മശ്രീ ഉണ്ണി നമ്മുടെ വാണമ്പാടി ഇവരൊക്കെ തീ കൊളുത്താൻ പറഞ്ഞത്. അതൊന്നും ഭദ്രദീപമല്ല. 5 തിരിയിട്ട് കൊളുത്തുന്ന ഭദ്രദീപം ഭദ്രദീപമല്ല. നിങ്ങൾ വെടിക്കെട്ടിനാ തീ കൊളുത്താൻ പോകുന്നത്. അന്തസ്സുള്ള ഹിന്ദുക്കള് ഹിന്ദുത്വരാമനെ പ്രതിഷ്ഠിക്കുമ്പോൾ കയ്യും കാലും തലയില്ലാത്ത കബന്ധരാമനെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് വീടിന്റെ മുമ്പിൽ കറുത്ത കൊടി നാട്ട് ഒരു വലിയ കൂട്ടം ജനങ്ങളുടെ സങ്കടക്കണ്ണീര് അവരെ നെഞ്ചത്ത് ഇടിച്ച് ഒലയ്ക്കൊണ്ട് ഇടിക്കുന്നവരെ ഇടിച്ചിട്ട് അതിൻ്റെ മേലെ കെട്ടി ഉയർത്തിയിട്ടുള്ള ക്ഷേത്രം അതൊരിക്കൽ പോലും ഹിന്ദു ക്ഷേത്രമല്ല. അതിന് ഹിന്ദു ക്ഷേത്രമാകാൻ കഴിയില്ല. അതുകൊണ്ടാണത് ഹിന്ദുത്വ ക്ഷേത്രമായിട്ട് മാറുന്നത്. ആൾക്കാരിപ്പം അതിനെ വിളിക്കുന്നത് എന്താ അറിയോ? ബാബറി ക്ഷേത്രം. ബാബറി മസ്ജിദ് എന്നുള്ള പേര് തുടച്ചു മാറ്റിക്കളയാൻ നിങ്ങളവിടെ ആസിഡ് ഇട്ട് ഒഴിച്ചിട്ട് തുടച്ചാലും പോവില്ല. കാരണം ജനങ്ങളുടെ മനസ്സിലത് ബാബറി മസ്ജിദാണ്. അവിടെ പോകുന്ന എല്ലാവരുടെയും മനസ്സിൽ, അവിടെ പോകുന്ന ഓരോരുത്തരും ചോദിക്കും, ഇവിടെയാണല്ലേ ബാബറി മസ്ജിദ് നിന്ന സ്ഥലം. അതുകൊണ്ട് അതിന് ബാബറി മസ്ജിദല്ല, ബാബറി ക്ഷേത്രം എന്നുള്ള പേരിൽ നിന്ന് മാറ്റം രാമക്ഷേത്രം എന്നുള്ള പേരിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ നടക്കില്ല, അവിടെ നടക്കില്ല. അത് നടത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഭദ്രദീപം കൊളുത്ത്, എല്ലാവരും നാമമന്ത്രം ജപിക്ക്. അത് പറയേണ്ട ആൾക്കാർ ഇവിടെയുണ്ട്. രാമകൃഷ്ണ മിഷനിലെ സന്യാസിമാരിവിടെയുണ്ട്, തന്ത്രി വംശക്കാരുണ്ട് ഇവിടെ, മാതാമൃതാനന്ദ മിഷനിലെ സന്യാസിമാരുണ്ട് ഇവിടെ, ബോധാനന്ദ സെന്ററുണ്ട് ഇവിടെ, ചിന്മയാ മിഷനുണ്ട് ഇവിടെ. ഇവരാരും പറഞ്ഞില്ലല്ലോ, അവരാരും ആഹ്വാനം മുഴക്കിയില്ലല്ലോ. ശങ്കരാചാര്യന്മാരുണ്ട് ഇവിടെ കാലടിയിൽ, ശൃംഗേരി ശാരദാപീഠത്തിന്റെ സെന്ററുണ്ട് അവിടെ, കാഞ്ചികാമോടി പീഠത്തിന്റെ സെന്ററുണ്ട് അവിടെ. അവരാരും പറഞ്ഞില്ലല്ലോ.
പറയുന്നത് ഇങ്ങനെയുള്ള ഉണ്ണികൾ, ഇങ്ങനെയുള്ള ഉണ്ണികൾ, ഇങ്ങനെയുള്ള ഉണ്ണികൾ, ബ്രഹ്മശ്രീ ഉണ്ണി, ഓ ബലാത്സംഗ വീരൻ ഉണ്ണി, ഇവനൊക്കെയാണ് ആഹ്വാനം കൊടുക്കുന്നത്. എന്തിനാണ്? വെടിക്കെട്ടിന്. ഇന്ത്യയുടെ അവസാനത്തിന്റെ തുടക്കം, അതിനുള്ള വെടിക്കെട്ടിനാ തീ കൊടുക്കാൻ പറയുന്നത്. അത് ഭദ്രദീപമല്ല, അത് 5 തിരിയിട്ട് നിലവിളക്കല്ല, അത് വെടിക്കെട്ടിന് തിരി കൊളുത്തുകയാണ് ചെയ്യുന്നത്. വെടിക്കെട്ടിന് തീ കൊളുത്തുന്നു, തീ വയ്ക്കുന്നു, തീ വെപ്പാണത്. അഗ്നിതോ ഗ്രതശ്ചൈവ, അഗ്നി പടരുകയാണ്, അഗ്നി പടർത്തുകയാണ്. ആതതായിത്വം ഏറ്റവും വലിയ ശിക്ഷ. ആതതായി വധാർഹണ, അവൻ വധത്തിന് അർഹനാണ്. ആതതായി, നിങ്ങൾ നോക്ക്, ആ താ തായി, തത്തമേലത്തെ താ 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 ആത തായി, നോക്ക് ഡിക്ഷണറിയിൽ. ക്യാപിറ്റൽ പണിഷ്മെന്റ് കിട്ടേണ്ട കാര്യം തീവപ്പ്, അഗ്നിദഹ ഗരദഹ, വിഷം കലർത്തുക, സ്വച്ഛമായിട്ട് കിടക്കുന്ന ഭൂമിയിൽ അഗ്നി പടർത്തുക. അഗ്നി തിരിച്ചു പിടിക്കാൻ പറ്റുമോ? നീ അവിടെ മാത്രം കത്തിയാൽ മതി എന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യ മുഴുവൻ കത്തുന്നു. അതിനു വേണ്ടിയിട്ടുള്ള തുടക്കമാണ് ഈ തീ കൊളുത്തൽ. അതിന് ഭദ്രദീപമെന്നോ 5 തിരിയിട്ട് നിലവിളക്കെന്നോ പറയാനൊന്നും പറ്റില്ല. എനിക്ക് സന്യാസം തന്നത് ആരാണ്? ഇവനൊക്കെ സന്യാസം കൊടുത്തത് അഡ്വക്കേറ്റ് ജയശങ്കർ. എനിക്ക് വലിയ ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ. കാരണം അദ്ദേഹം ആരോട് ദേഷ്യപ്പെടുമ്പോഴും ചിരിച്ചുകൊണ്ട് ദേഷ്യപ്പെടുന്ന ഒരാൾ. ഞാൻ വിളിച്ചിട്ടുണ്ട് ആലുവയിൽ ഒരിക്കൽ അദ്ദേഹത്തെ. അങ്ങനെ ആ പ്രഭാഷണം എന്നെക്കുറിച്ച് ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പോഴും എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനം കുറഞ്ഞിട്ടില്ല. എനിക്ക് ഇഷ്ടമാണ് അദ്ദേഹത്തെ. അതങ്ങനെയാണ്, ആ മുഖത്തിനോട് അങ്ങനെയാണ്. അദ്ദേഹത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. അല്ലയോ ബഹുമാനപ്പെട്ട ജയശങ്കർജി, നമ്മൾ കൊളുത്താൻ പോകുന്നത് വെടിക്കെട്ടാണ്, തീയാണ് കൊളുത്താൻ പോകുന്നത്. അത് ഭദ്രദീപമല്ല ജയശങ്കർജി, മനസ്സിലാക്കുക. അത് ഭദ്രദീപമല്ല. ഇന്നലെ നാളെ അങ്ങ് മനസ്സിലാകും. കാരണം അങ്ങേക്ക് ആറ്റിറ്റ്യൂഡുള്ളവനാണ്, നിങ്ങൾ മനസ്സ് മാറ്റുന്നവനാണ്. എങ്ങനെ? ആവശ്യം വരുന്ന സമയത്ത് ഇതാണ് ശരിയെന്ന് കരുതി അവിടെ മനസ്സ് നിർത്തും, അത് ശരിയല്ലെന്ന് നിങ്ങൾ മനസ്സ് മാറ്റും. A wise man changes his mind. ബുദ്ധിയുള്ളവര് മനസ്സ് ചിലപ്പോൾ മാറ്റും. എ ഫൂൾ നെവർ, അവൻ മനസ്സ് മാറ്റില്ല. പക്ഷെ നിങ്ങൾ മനസ്സ് മാറ്റും, എനിക്കറിയാം. എന്നാൽ ഈ നാൾ അങ്ങ് പറയും, ആ സ്വാമി പറഞ്ഞത്, ആ സ്വാമിയല്ല കേട്ടോ, ആ സ്വാമി പറഞ്ഞത്. പലരും എൻ്റെ അടുത്ത് വന്നിട്ടാണ് ആ സ്വാമി എന്ന്, ആ സ്വാമി എന്ന്. അന്ന് ആ സ്വാമി പറഞ്ഞത് ശരിയാണെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർജി 10 വട്ടം പറയും, എനിക്ക് ഉറപ്പാണത്. അദ്ദേഹത്തിന് അതിൽ ലജ്ജയില്ല. കാര്യം ശരിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തെറ്റ് തിരുത്തുന്നവനാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. അത് തിരുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഏതായാലും അബുദാബിയിൽ ക്ഷേത്രം വരുന്ന സമയത്ത് അതിന് വലിയ സങ്കല്പങ്ങളുണ്ട് അവിടെ. സ്നേഹത്തിൽ കുതിർന്ന സങ്കല്പമുണ്ട് അവിടെ. ആധ്യാത്മികത കുതിർന്ന സങ്കല്പമുണ്ട് അവിടെ. അവിടെ തൊട്ടടുത്താണ്, അതിൻ്റെ അപ്പുറത്ത് കുറച്ച് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന സ്ഥലമാണ് ഗ്രാൻഡ് മോസ്ക്. അവിടെയും ഞാൻ പോയി. വളരെ സന്തോഷത്തോടെ തിരിച്ചു വന്നു. കാരണം അതിനകത്ത് കയറിയ സമയത്തും എൻ്റെ പൂർവ്വജന്മ പുണ്യം എന്നെ തിരിച്ചറിയുന്ന 100 പേരെ ഞാൻ അവിടെ കണ്ടു. അതിലപ്പുറമുള്ള ആൾക്കാരെ കണ്ടു. ഒരുപാട് പേര് പരിചയപ്പെടുന്നു. അവിടെ നിന്ന് കിട്ടിയ ഒരു സമ്മാനം, ഇടിയൊന്നുമല്ല കേട്ടോ, എനിക്കൊരു മൊബൈലും പുറത്തു വന്ന് വാങ്ങിച്ച് തന്നിട്ടേ എന്നെ വിട്ടുള്ളൂ. അദ്ദേഹം തിരുവിതാംകൂറുകാരനാ, തിരുവല്ലക്കാരനാ. അവിടെ എവിടെയും നമുക്ക് പ്രവേശിക്കാം. അവിടെയാണ് അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രപിതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണതവിടെ. അതും ഞാൻ കണ്ടു. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ക്ഷേത്രം വരുന്നത്. അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല, ഒരു ജന്മം മുഴുവൻ അവിടെ ജീവിച്ചു തീർക്കുന്ന ഹിന്ദുക്കളുണ്ട് അവിടെ. എന്തിനേറെ ജൂതന്മാരുണ്ട് അവിടെ. ജൂതന്മാർക്ക് സിനഗോഗുണ്ട് അവിടെ. 5000-ത്തോളം പരം ജൂതന്മാരവിടെ ജോലി ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനികളുടെ പള്ളിയുണ്ട് അവിടെ, വിവിധ ക്രിസ്ത്യാനികളുടെ പള്ളിയുണ്ട് അവിടെ. അത് റോമൻ കാത്തലിക്സിന് മാത്രമല്ല. നാളൊരു പള്ളിക്ക് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ് അത് പണിയാൻ 10 കോടി രൂപയാണ് കൊടുത്തത്. അതൊക്കെയാണ് മഹത്തായിട്ടുള്ള കൃത്യം. എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹം തന്നെ പറഞ്ഞു, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? ആ യൂസഫ് അലി വലിയവൻ എന്ന് ഇവിടെ പേര് കേട്ടിട്ട് എന്ത് കാര്യം? നാളെ യൂസഫ് അലി ഇവിടുന്ന് ഒരു പോക്കുണ്ട്. ആയുഷഖണ്ഡമാതായ രവിരസ്തമയം ഗതഹ അഹന്യകലി ബോദ്ധവ്യം കിമേതൽ സുഹൃതം കൃതം. സൂര്യനുദിച്ച് അസ്തമിക്കുന്ന സമയത്ത് ആഹാ സൂര്യൻ കൃത്യമായിട്ട് ചാർജ് വാങ്ങിക്കുന്നുണ്ട്. നമ്മളെ കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡുകാർ മാത്രമൊന്നുമല്ല, സൂര്യൻ അതിനേക്കാൾ വലിയ ചാർജാ വാങ്ങിക്കുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡുകാർ പൈസയാ വാങ്ങിക്കുന്നത്, നമ്മളെ ജീവനാ വാങ്ങിക്കുന്നത്. ആയുഷഖണ്ഡമാതായ ആയുസിൻ്റെ ഒരു ഭാഗം മുറിച്ചു കൊണ്ടുപോവാണ് സൂര്യൻ. ഉദിച്ച് അസ്തമിക്കുമ്പോഴേക്കും കഴിഞ്ഞു 12 മണിക്കൂർ പോച്ച്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ നമ്മളെല്ലാവരും പോച്ച്. അതെല്ലാം കഴിയുമ്പോഴോ നമ്മളിവിടെ പതിപ്പിച്ച മുദ്ര അത് സത്യസന്ധമാണെങ്കിൽ അതിൻ്റെ കണക്കെഴുത്തുണ്ട് അവിടെ. അതിൻ്റെ പേരിലുള്ള ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങൾ, കർമ്മണി കർമ്മത്തിൽ മാത്രം അധികാരമുള്ള മനുഷ്യര് കർമ്മണ്യേ വാധികാരസ്ഥി, ആ കർമ്മം ഇവിടെ ചെയ്യുന്നു, ധർമ്മപ്രകാരമുള്ള കർമ്മം, അതിൻ്റെ ഫലം അവിടെ എന്നറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള രാജാക്കന്മാര്, അവിടെയുള്ള ഹിന്ദുക്കളും നിങ്ങളും ആരാധിക്കൂ, നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കൂ, ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക്, നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക്. അതാണ് ഖുറാന്റെ ഒരു മഹാവാക്യമാണത്.
ഇസ്ലാമിന്റെ ഒരു മഹാവാക്യമാണത്. നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക്, ഞങ്ങളുടെ ദൈവം നിങ്ങൾക്ക്. നിങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ ദൈവത്തെ നിങ്ങളും ഇഷ്ടപ്പെടണം. എൻ്റെ അച്ഛനാണ് എനിക്ക് അച്ഛൻ, മറ്റുള്ളവരുടെ അച്ഛന്മാർ എനിക്ക് അച്ഛനെ പോലെയാണ്, അവരെ ഞാൻ ബഹുമാനിക്കും. അതാണ് ഇസ്ലാം. ആ രാജ്യത്ത് ഉയരുന്ന ആ ക്ഷേത്രത്തിന് മഹനീയതയുണ്ട്, അന്തസ്സുണ്ട്, ആഭിജാത്യമുണ്ട്. അത് അർദ്ധശിവനോ അർദ്ധരാമനോ അല്ല, രാഷ്ട്രീയ രാമനല്ല, രാക്ഷസരാമനല്ല. ആയതുകൊണ്ട് അന്നേ ദിവസം പത്രങ്ങളിലൊക്കെയും വരുമല്ലോ, അബുദാബിയിൽ സ്വാമിനാരായണൻ ക്ഷേത്രമുയരുന്നു എന്ന് വരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും 5 തിരിയുള്ള നിഴൽവക്കും കത്തിച്ചു വെച്ച് നിങ്ങൾക്ക് ആ നാമം വേണി ചൊല്ലിത്തരാം. നാരായണ മന്ത്രത്തിന്റെ വേറൊരു വേർഷൻ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവ. ജനുവരി 22-ാം തീയതി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത് നിങ്ങൾ. ഇന്ത്യയുടെ എല്ലാ മുതൽ അന്തസ്സും ആഭിജാത്യവും തറവാടും ഇതുവരെയുള്ള കാലഘട്ടങ്ങളിലൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ കാരണവന്മാര് യഥാർത്ഥത്തിൽ ശ്രീരാമനും ശ്രീകൃഷ്ണനും ശ്രീബുദ്ധനും എല്ലാവരും ഉണ്ടാക്കി വെച്ചുള്ള അന്തസ്സും ആഭിജാത്യം മുഴുവൻ അതിൻ്റെ മേലെ കീലടിക്കുന്ന ദിവസമാണ്, കീലടിക്കുന്ന ദിവസമാണ്. അന്ന് നിങ്ങൾ കത്തിച്ചു വെക്കാൻ പോകുന്ന തീപ്പന്തമാണ് ഇന്ത്യയെ കത്തിക്കാനുള്ള തീപ്പന്തം. അതുകൊണ്ട് അത് അരുത്, അരുത്. നമസ്കാരം.